കാനഡയും denmark ഇലെ greenland ദ്വീപും പിടിച്ചെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രതിജ്ഞയെടുത്തിട്ടും അമേരിക്കയിലെ പൊതുജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ വളരെ ശക്തിയായി എതിർക്കുന്നുവെന്ന് സർവേ റിപ്പോർട്ട്. 2024-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം trump ഗ്രീൻലാൻഡിനെയും കാനഡയെയും കൂട്ടിച്ചേർക്കുന്നത് തന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവായാണ് കണ്ടിരുന്നത്. കൂടാതെ സൈനിക അധിനിവേശത്തെക്കുറിച്ച് അദ്ദേഹം ഗ്രീൻലാൻഡിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന താരിഫ് യുദ്ധം അമേരിക്കയിൽ ചേരാൻ നിർബന്ധിക്കുന്നതിനായി രാജ്യത്തെ മുട്ടുകുത്തിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി കണക്കാക്കപ്പെടുന്നു. യാഹൂ ന്യൂസും യൂഗോവും നടത്തിയ ഒരു സർവേ പ്രകാരം കാനഡയും ഗ്രീൻലാൻഡും കൂട്ടിച്ചേർക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ 20%-ൽ താഴെ അമേരിക്കക്കാർ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂവെന്നാണ് വെളിപ്പെട്ടിരിക്കുന്നത്. greenland പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചത് 19% അമേരിക്കക്കാരും canada പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചത് 17% അമേരിക്കക്കാരുമാണ് രംഗത്തെത്തിയതെന്ന് സർവേ കണ്ടെത്തി. trump ഭൂഖണ്ഡങ്ങൾ കടന്ന് കൂട്ടിച്ചേർക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത പ്രദേശങ്ങളിൽ ഗ്രീൻലാൻഡും കാനഡയും രണ്ട് പ്രധാനപ്പെട്ട ഇടങ്ങളാണ്. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പനാമ കനാലും പശ്ചിമേഷ്യയിലെ ഗാസ മുനമ്പും കൂട്ടിച്ചേർക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഗാസയിൽ തദ്ദേശീയരായ പലസ്തീനികളെ പുറത്താക്കി മധ്യേഷ്യയിലെ റിവിയേര എന്ന് വിളിക്കുന്ന മേഖലയായി ഈ പ്രദേശത്തെ വികസിപ്പിക്കാനും trump പദ്ധതിയിട്ടിരുന്നു. മാർച്ച് 20, 24 തീയതികളിൽ നടത്തിയ യാഹു യുഗോവ് സർവേയിൽ ട്രംപിന്റെ കൂട്ടിച്ചേർക്കൽ പദ്ധതികളോടുള്ള വിയോജിപ്പ് അദ്ദേഹത്തിന്റെ റിപ്പബ്ലിക്കൻ വോട്ടർമാർക്കിടയിൽ പോലും ഉണ്ടെന്ന് കണ്ടെത്തി. സർവേ പ്രകാരം 26% റിപ്പബ്ലിക്കന്മാർ മാത്രമാണ് കാനഡയെ കൂട്ടിച്ചേർക്കുന്നതിനെ അനുകൂലിക്കുന്നത്. 38% പേർ ഗ്രീൻലാൻഡിനെ അനുകൂലിക്കുന്നു. മൊത്തത്തിൽ 49% അമേരിക്കക്കാർ greenland പിടിച്ചെടുക്കുന്നതിനെ എതിർക്കുന്നുവെന്നും 57% പേർ canada പിടിച്ചെടുക്കുന്നതിനെ എതിർക്കുന്നുവെന്നും സർവേ കണ്ടെത്തി. ഉഷ വാൻസും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും greenland സന്ദർശിച്ചത് ദ്വീപിനെയും ഡെൻമാർക്കിനെയും മുഴുവൻ പ്രകോപിപ്പിച്ച സമയത്താണ് സർവേയിലെ കണ്ടെത്തലുകൾ വന്നിരിക്കുന്നത്. greenland പ്രധാനമന്ത്രി മ്യൂട്ടെ ബി എഗഡെ സന്ദർശനത്തെ വളരെ ആക്രമണാത്മകമെന്ന് വിശേഷിപ്പിക്കുകയും ദ്വീപിൽ പ്രതിഷേധത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദ്വീപിലെ trump വിരുദ്ധ വികാരം കണക്കിലെടുക്കാതെ ദ്വീപവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് സന്ദർശനം നടത്തുന്നതെന്ന് trump മാധ്യമങ്ങളോട് പറഞ്ഞതായാണ് വിവരം. അവർ തങ്ങളെയാണ് വിളിച്ചിരിക്കുന്നത്, അല്ലാതെ തങ്ങളല്ല അവിടേക്ക് ചെല്ലുമെന്നറിയിച്ചതെന്ന് trump പറയുന്നു. ഗ്രീൻലാൻഡിൽ നിന്നുള്ള ധാരാളം ആളുകളുമായി ഞങ്ങൾ ഇടപെടുന്നുണ്ട്. അവർക്ക് ശരിയായ സംരക്ഷണവും ശരിയായ പരിചരണവും ലഭിക്കുന്നതിനെക്കുറിച്ച് അമേരിക്കയിൽ നിന്ന് കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെന്നും trump പറയുന്നു.
അതിനിടയിൽ അമേരിക്കയെ മഹത്തരമാക്കാൻ trump നടത്തുന്ന സാമ്പത്തിക നീക്കങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ പണിയാകുമെന്ന ചർച്ചകളും അമേരിക്കയിലുണ്ട്. താരിഫ്, ഫെഡറൽ ഗവൺമെന്റിന്റെ പിരിച്ചുവിടൽ, നികുതി ഇളവുകൾ എന്നിവ ഉൾപ്പെടുന്ന ട്രംപിന്റെ സാമ്പത്തിക വ്യാപാര നയങ്ങൾക്ക് അമേരിക്കയിൽ സ്റ്റാഗ്ഫ്ലേഷൻ സൃഷ്ടിക്കാൻ കഴിയും. സാമ്പത്തിക വളർച്ചയുടെ മുരടിപ്പും ഉയർന്ന തൊഴിലില്ലായ്മയും നിരന്തരമായ പണപ്പെരുപ്പത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ് സ്റ്റാഗ്ഫ്ലേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. താരിഫുകൾ സംബന്ധിച്ച ട്രംപിന്റെ തുടർച്ചയായ പ്രഖ്യാപനങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്രെഡിറ്റ് റേറ്റിംഗ് മൂഡീസും സാമ്പത്തിക വിദഗ്ധരും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധശേഷിക്ക് കാര്യമായ ഉറപ്പില്ലെന്നും മാന്ദ്യം നടക്കാൻ പോകുന്ന ഒരു യഥാർത്ഥ സാധ്യതയാണെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ സാമ്പത്തിക ശക്തി തുടർച്ചയായ ബഹുവർഷ ഇടിവിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ക്രെഡിറ്റ് റേറ്റിംഗ് മൂഡീസ് പറയുന്നത്. ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി 2023 നവംബറിൽ അമേരിക്കൻ AAA credit റേറ്റിംഗിന് അത്ര നല്ല അഭിപ്രായമായിരുന്നില്ല നൽകിയത്. സാമ്പത്തിക മാന്ദ്യ സാധ്യത trump തന്നെ തള്ളിക്കളയാൻ വിസമ്മതിക്കുകയാണ്. ഈ മാസം ആദ്യം ഒരു അഭിമുഖത്തിൽ മാന്ദ്യ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രവചിക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്നും നമ്മൾ ചെയ്യുന്നത് വളരെ വലിയ കാര്യങ്ങളായതിനാൽ അതിന് ഒരു പരിവർത്തന കാലഘട്ടമുണ്ടെന്നും നമ്മൾ അമേരിക്കയിലേക്ക് സമ്പത്ത് തിരികെ കൊണ്ടുവരുന്നു, അതൊരു വലിയ കാര്യമാണ്, അതിനെപ്പോഴും കുറച്ച് സമയമെടുക്കുമെന്നുമാണ് trump പറഞ്ഞിരുന്നത്. ഈ ആഴ്ചത്തെ ഒരു വിശകലനത്തിൽ ട്രംപിന്റെ താരിഫ് നയം ബിസിനസ് നിക്ഷേപത്തെ ബാധിക്കുകയും ഉപഭോക്തൃ ആത്മവിശ്വാസം കുറയ്ക്കുകയും ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കുന്നത് തടയുകയും ചെയ്യുമെന്ന് മൂഡീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ഡോളർ ലോകത്തിലെ പ്രബലമായ കരുതൽ ധനമാണെന്നും അമേരിക്കൻ ട്രഷറി കടത്തിന് അസാധാരണമായി ഉയർന്ന ഡിമാൻഡ് ഉണ്ടെന്നും america നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിലും trump നടപ്പിലാക്കിയ നയങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ഇതിനെയെല്ലാം ബാധിക്കുമെന്നുമാണ് മൂഡീസ് പറഞ്ഞത്. തുടർച്ചയായ ഉയർന്ന താരിഫുകൾ, ഫണ്ടില്ലാത്ത നികുതി ഇളവുകൾ, സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന ഗണ്യമായ അപകട സാധ്യതകൾ എന്നിവയുടെ നെഗറ്റീവ് ആഘാതം പല അപകടങ്ങളും ഉണ്ടാക്കുമെന്നും വളരെ അനുകൂലമായ സാമ്പത്തിക സാഹചര്യങ്ങളിൽ പോലും ധനകാര്യ ദുർബലത നിലനിൽക്കാൻ കാരണമാകുമെന്നും മൂഡീസ് മുന്നറിയിപ്പ് നൽകി. america പണപ്പെരുപ്പത്തിന്റെ യഥാർത്ഥ അപകട സാധ്യതയെ മാത്രമല്ല, സ്റ്റാഗ്ഫ്ലേഷൻ എന്നറിയപ്പെടുന്ന അതിലും മോശമായ ഒരവസ്ഥയെയും കൂടിയാണ് ഉറ്റുനോക്കുന്നത്. സ്റ്റാഗ്ഫ്ലേഷനിൽ മാന്ദ്യകാലത്തെന്ന പോലെ ഉയർന്ന തൊഴിലില്ലായ്മയോടെ സാമ്പത്തിക വളർച്ച താഴ്ന്ന നിലയിലേക്ക് എത്തിക്കുന്നു. പലിശ നിരക്കുകൾ ഉയർത്തുന്നത് പോലുള്ള പണപ്പെരുപ്പത്തെ നേരിടാനുള്ള സാധാരണ നടപടികൾ വളർച്ചയെ കൂടുതൽ മന്ദഗതിയിലാക്കുകയും പ്രതിസന്ധികളെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. ട്രംപിന്റെ നയങ്ങളുടെ ഫലമായി പണപ്പെരുപ്പ മാന്ദ്യ സൂചകങ്ങൾ ഇതെല്ലാം നടക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, വലിയ ഒരു കൂട്ടം ആളുകളെ നാടുകടത്തിയത് തൊഴിലില്ലായ്മ സംഖ്യയിൽ വർധനവ് വരുത്താനും സാധ്യതയുണ്ട്. കുടിയേറ്റക്കാരെ വൻതോതിൽ ആശ്രയിക്കുന്ന ഭക്ഷ്യ നിർമ്മാണ വ്യവസായങ്ങളിലെ മാന്ദ്യത്തോടൊപ്പം തൊഴിലില്ലായ്മയും സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മന്ദഗതിയിലാക്കുമെന്നും ഇത് സ്റ്റാഗ്ഫ്ലേഷൻ സാധ്യത വർദ്ധിപ്പിക്കുമെന്നുമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നന്നാക്കാൻ ഇറങ്ങി തിരിച്ചിട്ടൊടുക്കം അമേരിക്കയെ ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങളിലേക്കാണ് ട്രംപ് തള്ളിവിടുന്നത്. അതിനുള്ള തെളിവുകളാണ് ഇതെല്ലാം തന്നെ.